Hi, good morning എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അടിപൊളി കോട്ടൺ ക്ലാസിക് കളക്ഷൻസുമായിട്ടാണ് രാവിലെ ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമ്മുടെ സ്ഥിരം ഗീവ് അവേ സ്റ്റാർട്ട് ചെയ്യാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക, സ്റ്റാറ്റസ് ആക്കുക, Whatsapp ഇൽ സ്റ്റാറ്റസ് ആക്കുക. സ്റ്റാറ്റസ് വ്യൂ വന്നിട്ട് നമുക്ക് 50 വരുന്ന സമയത്ത് Anika Designs WhatsApp നമ്പറിലേക്ക്, അതായത് ഒഫീഷ്യൽ WhatsApp നമ്മുടെ order എടുക്കുന്ന WhatsApp നമ്പർ അല്ല, ഈ ഒരു വീഡിയോയിൽ ഫസ്റ്റ് കോമന്റിൽ പിൻ ചെയ്ത് നമ്മുടെ WhatsApp നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. സെലക്ട് ചെയ്യുന്ന 2 പേർക്ക് Anika Designs kurti സമ്മാനമായിട്ടുണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പം ജസ്റ്റ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ വീഡിയോ ലിങ്ക് ഷെയർ ചെയ്യുക, WhatsApp status ആക്കുക. 50 വ്യൂസ് വരുന്ന സമയത്ത് നമുക്ക് സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യാം കേട്ടോ. 50 വന്നെന്ന് വെച്ചിട്ട് അപ്പം നിങ്ങൾ മാറ്റണ്ട, 50-ന് മുകളിൽ പൊക്കോട്ടെ, എല്ലാവരും കാണട്ടെ, അറിയുന്നവരൊക്കെ കാണട്ടെ, നമുക്ക് വ്യൂ കയറട്ടെ. ഓക്കെ, അപ്പോൾ 4 പ്രിന്റിലാണ് ഈ ഒരു പാറ്റേൺ അനിക കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. മഴയൊക്കെ എങ്ങനെയുണ്ട് നാട്ടിലൊക്കെ? നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ കുറവുണ്ട്? ഇവിടെ നന്നായിട്ട് പെയ്യുന്നുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ കുറച്ച് വെയിൽ വന്നപ്പോഴത്തേന് തുണിയെല്ലാം പറക്കി വെളിയിലിട്ട്, പക്ഷെ വെളിയിലിട്ട് അകത്ത് കയറിയപ്പോഴത്തേനും വീണ്ടും മഴ പെയ്തു എന്നുള്ളതാണ്. ഭയങ്കര മഴയാണ് കേട്ടോ, പെരുമഴയാണ്. അതുപോലെ തന്നെ ഇവിടെ ഇന്നലെ അഞ്ചൽ ആക്സിഡന്റ് ഉണ്ടായി. നിങ്ങൾ പത്രത്തിലും ടി വിയിലൊക്കെ കണ്ടു കാണും. KSRTCയും ഒരു ടെമ്പോ ലോറിയും കൂടി കൂട്ടി പിടിച്ചിട്ട് എന്താ പറയുക, അതൊരു വിഷമമുള്ളൊരു കാര്യമായിരുന്നു. ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ മഴയൊക്കെയാണ്, എല്ലാവരും കെയർഫുള്ളായിട്ട് റോഡിലൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അസുഖങ്ങളും എല്ലാം ഒക്കെ നോക്കുക, കെയർഫുള്ളായിട്ട് ഹെൽത്തി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. 4 പ്രിന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ക്ലോസ് വ്യൂയിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് കളർ വരുന്ന നല്ലൊരു മെറൂൺ ബ്ലൂ കോമ്പിനേഷനിൽ ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഈ പോർഷനിൽ വി നെക്കിൽ കണ്ടോ ത്രെഡൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് രസം. ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഈ ഒരു കുർത്ത സെറ്റ് അല്ലെങ്കിൽ കുർത്ത പാറ്റേൺസ് നമ്മുടെ മനസ്സിൽ വരുമ്പോൾ കോട്ടൺ കളക്ഷൻസിൽ ഏറ്റവും അധികം വരുന്ന പ്രിന്റുകൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു പാറ്റേൺസിന്റെ ആണല്ലോ. എനിക്ക് പേഴ്സണലി വലിയ ഇഷ്ടമുള്ളൊരു കളക്ഷൻസ് ആണിത്. നല്ല ഭംഗിയുള്ള നല്ല രസമുള്ള പാറ്റേൺസ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ് കണ്ടോ. ഞാൻ ബാക്കിൽ ഒരു പാച്ച് വർക്ക് ചെയ്യാൻ പോയതായിരുന്നു, അതുകൊണ്ടാണ് ക്ലോസ് വ്യൂവിൽ കുറച്ച് നേരം നിന്നത്. ഇത് വന്നിട്ട് 3/4 സ്ലീവ് ആണ്. 3/4 വന്നിട്ട് നല്ല പ്രിന്റ് ആണ് കേട്ടോ, അടിപൊളി പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ വി നെക്ക് ലൈൻ എന്ന് പറയുന്നത് ഭയങ്കര ട്രെൻഡ് ആണല്ലേ. സ്ലിറ്റഡ് കുർത്തിയിൽ കോട്ടൺ, നല്ല കോട്ടൺ ആണ്, ശൃംഗാവുന്ന കോട്ടൺ ഒന്നും അല്ല, അടിപൊളി പാറ്റേൺ ആണ്. വി നെക്ക് ലൈൻ വന്നിട്ട് സ്ലിറ്റഡ് പാറ്റേണിൽ നല്ലൊരു മെറൂൺ ബ്ലൂ കോമ്പിനേഷൻ ആണ് ഫസ്റ്റ് പാറ്റേൺ വരുന്നത് കണ്ടോ. അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് 45-46 ലെങ്ത് വരുന്നുണ്ട്.
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ വരുന്നത് ഇത് ശരിക്കും എന്താ പറയുക, ഒരു ബ്രിക്ക് റെഡ് ഷെയ്ഡ് എന്നൊക്കെ പറയാം. എന്നാ ഒരു ലൈറ്റ് ഓറഞ്ച് ടച്ചും ഉണ്ട് ആക്ച്വലി. ഒരു എന്താ പറയുക, ഒരു ബ്രിക്ക് റെഡിൽ നമുക്കൊരു യെല്ലോ ബ്ലൂ കോമ്പിനേഷൻ ലീഫ് പ്രിന്റിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള കളറാണ് വീനെക്ക് ലൈനിൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. 3/4 സ്ലീവില് സെയിം എന്താ പറയുക ലെങ്ത് ഒക്കെ തന്നെയാണ്. നമുക്ക് അപ് ടു 3XL size വരെ അവൈലബിൾ ആണ് കേട്ടോ. സ്മോൾ തൊട്ട് 3XL size വരെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട്. നമ്മൾ സ്മോളുകാരെ മൈൻഡ് ചെയ്യുന്നില്ല, പ്ലസ് സൈസുകാരെ മൈൻഡ് ചെയ്യുന്നില്ല എന്നൊക്കെയുള്ള പരാതിയൊക്കെ ആകെ അങ്ങ് മാറണം. കാരണം നമ്മൾ സ്മോൾ തൊട്ട് 3XL size വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഇപ്പൊ എന്താ പറയാ, നമുക്ക് ഓൾട്ടർ ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതല്ല. ഇപ്പൊ എനിക്ക് മീഡിയം എടുത്താലും ഓൾട്ടർ ചെയ്തിട്ട് യൂസ് ചെയ്യേണ്ടി വരും. ഇപ്പൊ എനിക്ക് സ്മോൾ പക്കയായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയാ, ജസ്റ്റ് ഇതങ്ങോട്ട് വാങ്ങിച്ചിട്ട് ഓൾട്ടർ ചെയ്ത് ഇടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ക്ലാസി കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ പോക്കറ്റ്സ് ഉണ്ട്, സൈഡ് പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പറയാൻ ഞാൻ മറന്നുപോയി. സൈഡ് പോക്കറ്റ്സോട് കൂടിയിട്ട് വരുന്ന കുർത്താസ് ആണ്. നമുക്ക് ഫോൺസോ അല്ലെങ്കിൽ എന്ത് ക്യാരി ചെയ്യാനും നമുക്കിപ്പോൾ അത് കംഫർട്ടബിൾ ആണല്ലോ. പക്ഷെ വേറൊരു കാര്യം ഞാൻ പറയട്ടെ, ഇപ്പം മീഡിയം കുർത്തി ഞാൻ എടുക്കുകയാണെന്നിരിക്കട്ടെ സൈഡ് പോക്കറ്റിന്, പക്ഷെ ഞാനത് ഓൾട്ടർ ചെയ്ത് വരുമ്പം പോക്കറ്റിനകത്ത് പോവും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. പിന്നെ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു കോഫി ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. കോഫി ടച്ച് ഉള്ളൊരു ഗ്രേ ഷെയ്ഡാണ്. ആക്ച്വലി നല്ലൊരു ഭംഗിയുള്ള ഗ്രീനും യെല്ലോയും കോമ്പിനേഷൻ വരുന്ന പ്രിന്റാണ്. ഇതിന്റെ പ്രിന്റാണ് ഇതിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. ഭയങ്കര രസമുള്ള പാറ്റേൺ ആണ്, അടിപൊളിയായിട്ടുണ്ട്. കണ്ടോ, വി നെക്ക് ലൈനിൽ നല്ല ഭംഗി. നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇപ്പൊ ഈവൻ പാർട്ടി വെയർ ആയിട്ട് പോലും യൂസ് ചെയ്യാൻ പറ്റുന്ന സ്റ്റാൻഡേർഡ് കളക്ഷൻസ് ആണ്. പിന്നെ വരുന്നത് ബ്രിക്ക് റെഡിൽ തന്നെ ഒരു ലീഫ് പ്രിന്റ് ആണ് കേട്ടോ. അതില് ബ്ലൂ വന്നിട്ടാണ് വി നെക്ക് ലൈനിൽ നല്ല പ്രിന്റ് വന്നിട്ടുള്ളത്. ബ്ലൂ കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ട്. ലീഫ് കണ്ടോ, വലിയ ലീഫുകളാണ്. ഭയങ്കര രസമുണ്ട് കേട്ടോ. കാരണം ഇത് ആക്ച്വലി നമുക്ക് ഈ ഒരു ബ്രിക്ക് റെഡിൽ വന്നിട്ട് ഇതൊരു കോമൺ പ്രിന്റ് ആണ് അല്ലേ. പക്ഷേ ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് വരുന്നൊരു പ്രിന്റാണ് ഈ ഒരു കളറും ഈ ഒരു പ്രിന്റും എന്ന് പറയുന്നത്. എപ്പോഴും അതങ്ങനെയാണ്. നമ്മൾ എന്താ പറയുക, 2 പീസ് കൊണ്ടുവരുമ്പോഴും 3 പീസ് കൊണ്ടുവരുമ്പോഴും ഒക്കെ അതിന്റെ ഈ ഒരു ബ്രിക്ക് റെഡും ഈ ഒരു പ്രിന്റും ഒക്കെ എന്താ പറയുക, എപ്പോഴും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എല്ലാവരും വെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പാറ്റേൺസിൽ വരുന്നതാണ്. അപ്പൊ അത് നിങ്ങൾക്ക് ഒറ്റ ഫ്രെയിമിൽ കാണാൻ പറ്റും. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, അടിപൊളിയായിട്ടുണ്ട്. എന്താ പറയുക, എല്ലാവരും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ. നമുക്ക് സ്മോൾ മുതൽ 3XL size വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. 3XL വരെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. 4 പ്രിന്റില് വി നെക്ക് ലൈനില് സ്ട്രൈറ്റ് എന്താ പറയാ സ്ട്രൈറ്റ് കുർത്താസ് ആണ്, സ്ലിറ്റഡ് സ്ട്രൈറ്റ് കുർത്താസ് ആണ്. നല്ല ഭംഗിയുണ്ട്. 44-45 ലെങ്ത്തിൽ നല്ല അടിപൊളി ക്ലാസിക് കളക്ഷൻസ് ആണ്. പേഴ്സണലി എല്ലാവർക്കും ഞാൻ സജസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആദ്യം പറഞ്ഞത് മറക്കണ്ട, നമുക്കിന്ന് ഗീവ് അവേ ഉണ്ട്. ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ Whatsapp സ്റ്റാറ്റസ് ആക്കുക. 50 സ്റ്റാറ്റസ് വ്യൂ വരുന്ന സമയത്ത് നിങ്ങൾ നമ്മുടെ Whatsapp നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൺ ഡൗൺ ചെയ്യാനും മറക്കരുത്. എല്ലാത്തിനും ഞാൻ നോക്കി ശരിക്കും റിപ്ലൈ തന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എല്ലാം നോക്കുന്നുണ്ട് കേട്ടോ. മിക്കവാറും ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെ മുകളിലിങ്ങനെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അപ്പം തന്നെ ഞാൻ വായിക്കുന്നുണ്ട്, സത്യമാണ്. ഓക്കെ, അപ്പൊ സമയം കിട്ടുമ്പോൾ എല്ലാവർക്കും ഞാൻ റിപ്ലൈയും തരുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് എന്ന് പറയുന്നത് നമ്മുടെ കോമന്റ് ബോക്സ് ആണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ വിശേഷങ്ങളുമൊക്കെ താഴെ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കരുതേ. ആക്ച്വലി വിശേഷം പറഞ്ഞ് പറഞ്ഞ് ഞാൻ റേറ്റ് പറയാൻ മറന്നുപോയി. നമുക്ക് സ്മോള് തൊട്ട് 3XL size വരെ വെറും 499 ആണ്. 499 ഫ്രീ ഷിപ്മെന്റ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. കോട്ടൺ പ്രിന്റഡ് ഈ ക്ലാസിക് കളക്ഷൻസ് Anika ഡിസൈൻസിലല്ലാതെ ഞാനത് വെറുതെ പരസ്യം പറയുന്നതൊന്നുമല്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തോരം നമ്മൾ ഇൻസ്റ്റാഗ്രാമോ അല്ലെങ്കിൽ ഫേസ്ബുക്കോ ഒക്കെ നമ്മൾ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തോരം ആഡ് വരുന്നുണ്ടല്ലേ. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്കിതിന്റെ ഒത്തിരി ആഡ്സ് കാണാൻ പറ്റും. ഈ ഒരു പാറ്റേൺ, ഈ ഒരു പ്രിന്റും ഒക്കെ വലിയ റേറ്റിൽ. അപ്പൊ Anika Designs ഈ ഒരു പാറ്റേൺ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിൽ വെറും 499 ഫ്രീ ഷിപ്മെന്റിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, 499 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റ് ആണ്. പിന്നെ എന്താ പറയുക, മന്ദണ്ടൊക്കെ ആയി ഇന്ന് 28ആയില്ലേ? അതെ, ഇന്ന് 28ആയി. അപ്പൊ എല്ലാവരുടെയും പോക്കറ്റ്സ് ഒക്കെ ഓൾമോസ്റ്റ് കാലിയായിരിക്കും. ചിലപ്പോൾ നേരത്തെ 28, 29 ഒക്കെ സാലറി കിട്ടുന്നവരുണ്ടാവും. അവരൊക്കെ ഇപ്പൊ എന്താ റിച്ച് ആയി കാണാം. അപ്പൊ എനിവേ ഈ ഒരു എമൗണ്ട് ഇപ്പൊ അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പൊ വന്നിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വെറും 499 ഫ്രീ ഷിപ്മെന്റിനാണ് ഈ ക്ലാസിക് കളക്ഷൻസ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, താല്പര്യമുള്ളവർക്കും ഇഷ്ടമുള്ളവരൊക്കെ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന രണ്ട് Whatsapp നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. ഇഷ്ടമുള്ള സൈസ് പറഞ്ഞ്, ഇഷ്ടമുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള സൈസ് പറഞ്ഞിട്ട് order ബുക്ക് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.